ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കും. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നവംബർ ആറാം തീയതി അവസാനം നടത്തിയതാണ് പെൻഷൻ വിതരണം. നവംബർ മാസം അവസാനം സാധാരണഗതിയിൽ വിതരണം ചെയ്യേണ്ട ആനുകൂല്യം നമുക്ക് അനുവദിക്കുകയും ചെയ്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ വരികയാണ്. ഇനി നമുക്ക് ലഭിക്കുവാനുള്ള തുക, അതായത് നവംബറിലെ തുകയും കൂടി ചേർത്ത് ഡിസംബറിൽ രണ്ട് ഗഡുക്കൾ ആയിരിക്കും എത്തിച്ചേരുക. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ, അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ സമയമാണ്. സാധാരണക്കാർക്ക് ഒരുമിച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ അത് സർക്കാരിന് കുറച്ച് പ്രതിച്ഛായയ്ക്ക് തിളക്കമേറുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനു മുൻപ് ഓണക്കാലത്തും ഇതേ രീതിയിൽ ഒരു വിതരണം നടത്തിയതാണ്. നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് അന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചത്. ഇതേ രീതി ഈ ക്രിസ്തുമസ് സമയത്തും രണ്ടു ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അത് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.